ചവറ ബിരുദദാന ചടങ്ങ് വ്യാഴാഴ്ച നടക്കും മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ കെ ജയകുമാർ ഉദ്ഘാടനം ചെയ്യും വാർത്താ സമ്മേളനത്തിലാണ് അറിയിച്ചത് കേരള അംഗീകാരത്തോടെ പ്രവർത്തിക്കുന്ന ചവറ മെമ്പർ നാരായണ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ആൻഡ് ടെക്നോളജിയിൽ ബിരുദദാന ചടങ്ങ് വ്യാഴാഴ്ച വൈകിട്ട് നാലിന് നടക്കും കോളേജ് ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന ചടങ്ങ് മുൻ ചീഫ് സെക്രട്ടറി ഡോക്ടർ ജയകുമാർ ഉദ്ഘാടനം ചെയ്യും

ഏകദേശം ഒരു അഞ്ഞൂറിൽ കൂടുതൽ കുട്ടികൾ ഇപ്പോഴവിടെ വിവിധ കോഴ്സുകളിലായിട്ട് പഠിക്കുന്നുണ്ട് അത് എം ബി എ രണ്ട് കൊല്ലത്തെ കോഴ്സ് ഉണ്ട് കേരള യൂണിവേഴ്സിറ്റിയുടെ പിന്നെ ഇൻ്റഗ്രേറ്റഡ് എം ബി എ പ്ലസ് ടു കഴിഞ്ഞവർക്ക് ഡയറക്റ്റായിട്ട് ഇതുകൊണ്ട് എം ബി എ ബിരുദം എടുക്കാം അഞ്ച് കൊല്ലം ഉണ്ട് കേരളത്തിലെ ആകെ ഈ ഒരു കോളേജിൽ മാത്രമേ ആ കോഴ്സ് ഉള്ളു മറ്റൊരു കോളേജിലും ഇതുവരെ തുടങ്ങിയിട്ടില്ല ഈ പടുത്ത കൊല്ലമൊക്കെ തുടങ്ങുമെന്നൊക്കെ പറയുന്ന എന്താ അപ്പോൾ അത് ഈ സ്ഥാപനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് അഞ്ച് കൊല്ലം കൊണ്ട് പ്ലസ് ടു കഴിഞ്ഞ ഒരു വിദ്യാർത്ഥിക്ക് ഇൻറ്റിഗ്രേറ്റഡ് എം ബി എ കിട്ടുകയാണെന്നുള്ളത് ഈ പഠിക്കുന്ന കുട്ടികൾക്ക് നമുക്കിപ്പോൾ വിദ്യാഭ്യാസത്തിൻ്റെ നിലവാരത്തിലാണെങ്കിൽ നമ്മുടെ സ്ഥാപനം മറ്റ് സ്ഥാപനങ്ങളോടൊപ്പം നല്ല നിലവാരം പുലർത്തുന്ന ഒരു സ്ഥാപനമാണ് വിദ്യാഭ്യാസം കൂടാതെ അവർക്ക് പ്ലേസ്മെൻറ്റ് കൊടുക്കുന്നുണ്ട് മറ്റ് കോ കരിക്കുലർ ആക്ടിവിറ്റീസെല്ലാം അനുമതി എല്ലാം നടത്തുന്നുണ്ട് അങ്ങനെ എല്ലാ രംഗങ്ങളിലും വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് ഇനി ഞങ്ങൾക്ക് ഈ തുടങ്ങിയ കൊല്ലം തൊട്ട് രണ്ടായിരത്തി രണ്ടിൽ തുടങ്ങി രണ്ടായിരത്തി നാലിലാണ് ആദ്യത്തെ ബാച്ച് വിടുന്ന ഇറങ്ങിയത് ഇതിൻ്റെ സ്വാഗതം അർപ്പിക്കുന്നത് മാനേജിംഗ് ട്രസ്റ്റി അധ്യക്ഷന് പിന്നെ ആശംസാ വൃത്തങ്ങൾ അങ്ങനെ വിപുലമായിട്ട് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് ഏകദേശം ഒരു പരം കുട്ടികൾ ഗാർഡിയൻസും അങ്ങനെ നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട് കോഴ്സ് പൂർത്തിയാക്കിയ നൂറ്റി അൻപത് വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങാണ് നടക്കുന്നത് വാർത്താ സമ്മേളനത്തിൽ പ്രിൻസിപ്പൽ ഡോക്ടർ ആർ മധു ജോയിന്റ് ഡയറക്ടർ പ്രൊഫസർ എൻ ഗോപാലകൃഷ്ണപിള്ള കോർഡിനേറ്റർ പ്രൊഫസർ ഗോവിന്ദൻകുട്ടി അരുൺ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ